ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. ഒരു അത്തായം വ്ളോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ആറാമത്തെ എപ്പിസോഡാണ്. പിന്നെ നോമ്പ് ആറായി. അപ്പോൾ ഇന്നത്തെ അത്തായത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം പൊരിച്ചതും ചായ, വളരെ സിമ്പിളായിട്ടൊരു ഇതാണിന്ന്. ഞാൻ എടുക്കണോ എടുക്കണോ രണ്ട് മൈലായിരുന്നു. അപ്പോൾ എന്നാലും എടുക്കാമെന്ന് വെച്ചു. പക്ഷെ ഞാൻ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഇതിൽ ഡെയിലി രണ്ട് വീഡിയോ നിങ്ങൾക്ക് ചെയ്യണം. ഒന്ന് കഴിച്ചിട്ടാണോ? ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ അത്തായം ഇതൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇതായിരുന്നു അത്തായത്തിന്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, റമദാൻ്റെ ഫസ്റ്റ് ഫ്രൈഡേ ആണെന്ന്. നോമ്പ് ആറായി, ഇത് പെട്ടെന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങളുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പം ബാങ്ക് കൊടുക്കും, നിസ്കരിക്കണം ആസ് യൂഷ്വൽ. യാ. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ വെച്ചു ഇന്ന് ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഡെയിലി ചെയ്തിട്ടിപ്പോൾ ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഡെയിലി എന്താണ് ഇങ്ങനെ ഒരു ദിവസം രണ്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ ഇട്ടിട്ടൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇന്ന് ചെയ്യണ്ടെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ വിചാരിച്ചു മതി ചെയ്തേക്കാം എന്ന് വെച്ചാൽ ചെറിയതാണെങ്കിൽ ചെറിയൊരു വ്ളോഗ് അങ്ങനെ അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടിടാന്നുള്ളൊരു ഇതാണ് ഇപ്പം എൻ്റെ ഒരു മൈൻഡ് എന്ന് പറയുന്നത്.